നമസ്കാരം, അക്ബർ ന്യൂസിലേക്ക് സ്വാഗതം. Ponnani Benzy International School Mom and Me pleasure trip സംഘടിപ്പിച്ചു. കുരുന്നുകുട്ടികൾ പെറ്റമ്മയോടും അധ്യാപികമാരോടുമൊപ്പം സ്കൂളിൽ നിന്ന് ഉല്ലാസയാത്ര നടത്തുക കേൾക്കുമ്പോൾ തന്നെ അതൊരു അടിപൊളി ആശയമെന്ന് തോന്നുന്നില്ലേ? Mom and Me pleasure trip എന്ന പേരിൽ സംഘടിപ്പിച്ച ഉല്ലാസയാത്രാ പരിപാടിയിലൂടെ ബെൻസി ഇന്റർനാഷണൽ സ്കൂൾ കൗതുകപൂർവ്വം സാക്ഷാത്കരിച്ചത് ഈ മനോഹരമായ ആശയമാണ്. അക്ബർ ഗ്രൂപ്പിന് കീഴിൽ മോണ്ടിസോറി കരിക്കുലത്തോടെ പൊന്നാനി തൃക്കാവിൽ പ്രവർത്തിക്കുന്ന ബെൻസി ഇന്റർനാഷണൽ സ്കൂൾ വളാഞ്ചേരി ഏരിയയിലേക്കാണ് Mom and Me pleasure trip നടത്തിയത്. മാതാക്കളുടെയും അധ്യാപകരുടെയും ഒപ്പം നടത്തുന്ന സ്കൂൾ ഉല്ലാസയാത്രയിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്ന മനസ്സറിഞ്ഞ ആഹ്ലാദവും അതവർക്ക് പ്രദാനം ചെയ്യുന്ന മാനസിക വളർച്ചയുമാണ് ഇതിലൂടെ സ്കൂൾ ലക്ഷ്യമാക്കിയത്. Mom and Me pleasure trip അതിൽ പങ്കെടുത്ത കുട്ടികൾക്കെന്ന പോലെ അവരോടൊപ്പം യാത്രയിൽ പങ്കാളികളായ മാതാക്കൾക്കും നൽകിയത് അതുല്യമായ ആഹ്ലാദാനുഭവമാണ്. വ്യത്യസ്തങ്ങളായ ഓരോരോ തനത് സാഹചര്യങ്ങളിൽ കുരുന്നുകൾക്കൊപ്പം മാതാക്കളും അധ്യാപകരും ഒന്നിച്ചുണ്ടാവുന്നത് കുട്ടികളുടെ പെരുമാറ്റം, ശേഷി, ആസ്വാദനം തുടങ്ങിയവയിലെല്ലാം ഗുണപരമായ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് school principal T P O Rahana അഭിപ്രായപ്പെട്ടു. അധ്യാപികരായ സാജിദ, ദിവ്യ, എഹ്സാന എന്നിവർ യാത്രയിൽ കുട്ടികൾക്ക് വിവിധങ്ങളായ ഉല്ലാസ സന്ദർഭങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനമാരംഭിച്ച ബെൻസി ഇന്റർനാഷണൽ സ്കൂളിൽ toddler, Mont one, Mont two, Mont three എന്നീ ക്ലാസുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നന്നേ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ എന്നതിനാൽ പ്രവേശനം ഇപ്പോഴും തുടരുന്നതായി സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. അനുഭവങ്ങളിലൂടെയും പങ്കാളിത്തത്തിലൂടെയും ജീവിതം പഠിപ്പിക്കുന്ന അധ്യയന രീതിയാണ് മോണ്ടിസോറി കരിക്കുലത്തെ വ്യത്യസ്തവും മികച്ചതുമാക്കി തീർക്കുന്നത്.
Akbar Travels.
Your reliable travel partner.
Are you looking for an affordable visa change and by bus? Akbar Travel offers the best bus visa change service at unbeatable prices. Enjoy fast approval and affordable routes to neighboring countries with our hassle-free bus visa change. We provide twenty-four into seven assistance. Akbar Travel makes bus visa changes simple. Start your journey today. Akbar Travels, your reliable travel partner.
Keralam കാത്തിരിക്കുന്ന കെ വി അബ്ദുൽ നാസർ നിർമ്മിച്ച ബെസ്റ്റി ചിത്രം ജനുവരി ഇരുപത്തിനാലിന് തിയേറ്ററുകളിലെത്തും.
മലയാള സിനിമയിലെ ഒരു സുവർണകാലത്തിന്റെ പുനർജനിയാണ് ബെൻസി പ്രൊഡക്ഷൻസിന്റെ പുതിയ ചിത്രമായ ബെസ്റ്റിയിലൂടെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. ഒരു കാലത്ത് നിറഞ്ഞു നിന്ന ഔസേപ്പച്ചൻ ഷിബു ചക്രവർത്തി കൂട്ടുകെട്ട് ബെസ്റ്റിയിലൂടെ ഒരിക്കൽ കൂടി നമ്മെ തഴുകുകയാണ് മാദക ഭംഗിയുള്ള പാട്ടും സംഗീതവുമായി. ഇരുവരും ചേർന്നൊരുക്കിയ ബെസ്റ്റിയിലെ പാട്ടിന് ശബ്ദം നൽകിയതാവട്ടെ പുതുതലമുറയിലെ ജനപ്രിയ ഗായകരായ സച്ചിൻ ബാലുവും നിത്യ മാമനും. കണ്ണൂരിൽ നടന്ന ബെസ്റ്റി സായാഹ്നം പരിപാടിയിൽ വെച്ച ചിത്രത്തിലെ വെള്ളമഞ്ഞിന്റെ തട്ടമിട്ടൊരു പെൺകിടാവുപോൽ താഴ്വര എന്ന് തുടങ്ങുന്ന ഗാനം ബെൻസി പ്രൊഡക്ഷൻസിനെ പ്രതിനിധീകരിച്ച നിർമ്മല ഉണ്ണികൃഷ്ണൻ ആഘോഷപൂർവ്വം പുറത്തിറക്കി. പുറമെ മമ്മൂട്ടി, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ടോവിനോ തോമസ് എന്നിവർ അവരവരുടെ സമൂഹ മാധ്യമ വേദികളിലൂടെ പാട്ട് സംഗീതപ്രേമികൾക്ക് സമ്മാനിക്കുകയും ചെയ്തു. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ വി അബ്ദുൽ നാസർ നിർമ്മിച്ച ബെസ്റ്റി ഷാനു സമദാണ് സംവിധാനം ചെയ്തത്. ഈ മാസം ഇരുപത്തിനാലിന് റിലീസ് ചെയ്യുന്ന ബെസ്റ്റിയിൽ യുവ പ്രേക്ഷകരുടെ ആവേശമായ അഷ്കർ സൗദാൻ, ഷഹീൻ സിദ്ദീഖ്, സാക്ഷി അഗർവാൾ, ശ്രവണ എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. വെള്ളമഞ്ഞിന്റെ തട്ടവുമായി സൂപ്പർ ഹിറ്റ് ടീം വീണ്ടും. ബെസ്റ്റിയിലെ പുതിയ ഗാനം ഏറ്റെടുത്ത് പ്രേക്ഷകർ. കെ വി അബ്ദുൽ നാസർ നിർമ്മിക്കുന്ന പതിനഞ്ചാമത്തെ മലയാള ചിത്രമായ ബെസ്റ്റി കാത്തിരിക്കുകയാണ് സിനിമാ കേരളം. തീർത്തും തനിമ തുളുമ്പുന്ന ഒരു മുസ്ലിം കുടുംബകഥയിൽ അതിമധുരം പകരുന്ന പാട്ടുകളും നൃത്തങ്ങളും കോമഡിയും സംഘട്ടനങ്ങളും ചേർത്ത് ശരിക്കുമൊരു ക്ലാസിക് പ്രോഡക്റ്റ് അതാണ് ഇത്തവണ ബെൻസി പ്രൊഡക്ഷൻസ് മലയാള സിനിമയ്ക്ക് ചാർത്തുന്ന ബെസ്റ്റി അഥവാ ഒരു യഥാർത്ഥ ഫാമിലി കോമഡി ത്രില്ലർ. ബെസ്റ്റിയിൽ ഏത് ചേരുവയാണ് കൂടുതൽ ജനപ്രീതി പിടിച്ചെടുക്കുകയെന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഓരോരുത്തരുടെയും അഭിരുചി പോലെ ഇരിക്കും. എന്നാൽ ഏതുതരം ആസ്വാദകരുടെയും ഇഷ്ടം തട്ടിയെടുക്കും ബെസ്റ്റി. എന്തായാലും കാത്തിരിപ്പിന് വിരാമമിട്ട ബെൻസിയുടെ ബെസ്റ്റി ജനുവരി ഇരുപത്തിനാല് മുതൽ പ്രേക്ഷകർക്ക് മുന്നിൽ നിറഞ്ഞാടും. സിനിമാ സംഗീത രംഗത്ത് പതിറ്റാണ്ടുകളായി സജീവ സാന്നിധ്യമായ കെ പി അസീസ് പൊന്നാനിയുടെ മധുനിറയുന്ന മനോഹര കഥ സർഗസുന്ദരമായി ഷാനു സമദ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബെസ്റ്റി. അഷ്കർ സൗദാൻ, ഷഹീൻ സിദ്ദീഖ്, സാക്ഷി അഗർവാൾ, ശ്രവണ എന്നീ മുപ്പതോളം താരങ്ങളാണ് ഫാമിലി കോമഡി ത്രില്ലറായ ബെസ്റ്റിയിലെ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്.
ആഗോളതലത്തിൽ പ്രീമിയർ സർക്കിൾ പുരസ്കാരം നേടിയ ഏക academy. India, Dubai, Saudi, Sharjah, Qatar, Oman, U K, U S, Italy തുടങ്ങി വിവിധ രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാക്ഷാത്കാരം. ഉയർന്ന അഭിലാഷങ്ങളുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ അക്കാദമിയിൽ നിങ്ങളുടെ കരിയർ നവീകരിക്കാം. ഉന്നത നിലവാരമുള്ള ലാഭകരമായ കോഴ്സുകൾ.
Akbar Academy, a unit of Akbar Group.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy Polyclinic. We care for your health.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.